ഞാൻ സി പി ഷിഹാബാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ ഏഹ്, എന്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളും അതല്ലെങ്കിൽ എന്റെ പ്രോഗ്രാംസുകളൊക്കെ കണ്ട് കുറച്ചെങ്കിലും പരിചയമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അറിയാലോ, ടെട്രാമേലിയ സിൻഡ്രം എന്ന് പറയുന്ന ഒരു ശാരീരിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ട് ഏഹ്, ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഈ അടുത്ത് അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനവും ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്ന സമയത്താണ് ഇതേ സ്ഥാപനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്കുണ്ടായ അനുഭവങ്ങളും തുറന്ന് പറയേണ്ടി വന്നത്. അതിന്റെ പേരിൽ ഒരുപാട് ചോദ്യങ്ങൾ എനിക്കെതിരെ ഉയ- ഉയരുന്നുണ്ട്. ഇതുകൊണ്ട് എന്തിനാണ് ഇപ്പോൾ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അദ്ദേഹത്തോട് ഉന്നയിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ അത് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഈ ഒരു സ്ഥാപനത്തിൽ ഉണ്ടാകുന്ന പോരായ്മകൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു പക്ഷെ പുറത്തു പോയി കഴിഞ്ഞാൽ വ- വളരെ മോശമായിരിക്കും, അതുകൊണ്ട് ഈ പോരായ്മ നിങ്ങൾ തിരുത്തണം, അതല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഗുരുതര ആരോപണങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അഞ്ചാറ് വർഷങ്ങൾ കഴിഞ്ഞ് അതേ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോഴും അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അമ്മമാർ ഈ ആരോപണങ്ങൾ പറയുന്ന സമയത്ത് ഒരിക്കൽ പോലും അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോരായ്മകൾ തിരുത്തി മുന്നോട്ട് പോകാമെന്ന് പറയുന്നതിന് പകരം ഗോപിനാഥ് മുതുകാട് സാർ ചെയ്തത് അമ്മമാരെ മോശക്കാരാക്കി അവർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലാണ് വന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാരെ ചേർത്ത് പിടിക്കേണ്ടതും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതും എന്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് അറിയുന്നത് കൊണ്ട് എനിക്കുണ്ടായ അനുഭവങ്ങളും പറയാമെന്ന് തീരുമാനിച്ചത്. പലരും പറയുന്നുണ്ട്, ഗോപിനാഥ് മുതുകാട് സാറല്ലേ ഷിഹാബിനെ വളർത്തി ഈ നിലയിലേക്ക് എത്തിച്ചത്, പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പാടുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്ത് പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് ആ, ഒരു മോട്ടിവേഷൻ ക്ലാസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, അവരെ അഭിനന്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇതേ പരിപാടിയിൽ ഞാനും ഗോപിനാഥ് മുതുകാട് സാറും അതിഥികളായിരുന്നു. അദ്ദേഹത്തിന്റെ മാജിക്കൽ മോട്ടിവേഷൻ ക്ലാസ്സുകളും എന്റെ മോട്ടിവേഷൻ ക്ലാസ്സുമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, മുതുകാട് സാറെ ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ മോട്ടിവേഷൻ മേഖലയിൽ എന്റേതായിട്ടുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്റെ മോട്ടിവേഷൻ കണ്ടതിന് ശേഷം ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് എന്നെ രണ്ട് തവണ അതിഥിയായിട്ട് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ആ ഒരു സ്ഥാപനത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള എംപവർ എന്ന് പറയുന്ന പരിപാടിയുടെ അവതാരകനായിട്ടും ഒരു മാജിക് ചെയ്യുന്ന ഒരാളായിട്ടും പെർഫോമറായിട്ടൊക്കെ അദ്ദേഹം എന്നെ വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് കിട്ടിയ ഓഫർ ലെറ്റർ പ്രകാരം ആ, നവംബർ ഒന്ന് മുതലാണ് ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്ത് തുടങ്ങിയത്. മാജിക് നമ്മൾ കണ്ട് ആസ്വദിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള അഞ്ച് ഭിന്നശേഷിയുള്ള കുട്ടികളും മാജിക്കാണ് പെർഫോം ചെയ്യുന്നത്. ഞാൻ ചെയ്തിരുന്നത് കൂടുതലും ആങ്കറിങ്ങും അതുപോലെ തന്നെ ഡ്രംസ് പ്ലേ ചെയ്യുകയൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പക്ഷെ അവരോടൊപ്പം ചേർന്ന് നിന്നൊരു മാജിക് കൂടി പെർഫോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മാജിക്കും ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം മെന്റലിസം പോലെയുള്ള പെർഫോം പെർഫോം ചെയ്യാനാണ്. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മെന്റലിസം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മുതുകാട് സാറുമായിട്ടുള്ള ഒരു അസ്വാരസ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഏത് കാലഘട്ടം മുതലാണ് നിങ്ങളത് ഏഹ് മനസ്സിലാക്കി തുടങ്ങിയത് ഇത്തരത്തിലുള്ളൊരു ആ- ഈ ഇത് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു പ്രശ്നങ്ങൾ?
അല്ല, ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തോട് പറയാറുണ്ട്, അഞ്ച് ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്. രണ്ടായിരത്തി പതിനേഴില് ഈ അഞ്ച് കുട്ടികളെ വെച്ചിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങുന്നത് തന്നെ.
ഉം.
അപ്പൊ തന്നെ ഞാൻ സാറോട് നിരന്തരം ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ട് ഒരാൾ നിയമിക്കാത്തത് എന്താണ്? കാരണം അഞ്ച് കുട്ടികളുണ്ട്, ഇവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല, അവര് വ്യക്തമായൊരു ധാരണ ഇല്ലാതെയാണോ സാറോട് നിർത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, സാരമില്ല, ഇവിടെ ഏതെങ്കിലും കുട്ടികളുടെ അമ്മമാരെ അവർ കെയർ ടേക്കറായിട്ട് നോക്കിക്കോളുമെന്നാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ നിരന്തരം അവിടെയുള്ള പോരായ്മകളെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കാറുണ്ടായിരുന്നു.
ഉം.
പലപ്പോഴും നമുക്ക് പ്രോഗ്രാംസ് അധികം വരുന്ന ദിവസങ്ങളിൽ, സ്പെഷ്യൽ അതിഥികൾ വരുന്ന ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കുട്ടികൾക്ക് പ്രോഗ്രാം ചെയ്യേണ്ടി വരുമായിരുന്നു.
ഉം.
ഈ രണ്ടായിരത്തി പതിനേഴിൽ തന്നെയാണ് ഇതൊക്കെ.
ഉം.
അപ്പൊ ഞാൻ അവരുടെ അമ്മമാരെന്നോട് നിരന്തരം പറയും, എന്നെ ബാവ എന്നാണ് അവർ വിളിക്കുക.
ഉം.
എന്നോട് പറയും, ബാവക്ക് സംസാരിക്കാൻ കഴിയും, ഈ കുട്ടികളെക്കാൾ മുതിർന്ന ഒരാളാണ്, അതുകൊണ്ട് ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രോഗ്രാമൊക്കെ ഒഴിവാക്കണമെന്ന് ബാവ പറയണം.
ഉം.
അങ്ങനെ അവർ നിരന്തരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്.
ഉം.
അപ്പം മുതലാണ് ഈ ഒരു പോരായ്മകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് മുതലാണ് അദ്ദേഹത്തിന് ഞാനൊരു ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിട്ട് മാറുന്നതും അവർ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങുന്നതും.
ഉം.